പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Liju. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്നീ പരിചയപ്പെടുത്തുന്ന ഈ കാണുന്ന അതിമനോഹരമായിട്ടുള്ള വീട് സ്ഥിതി ചെയ്യുന്നത് സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ മാറിയിട്ടാണ്. ഈ വീട് 7 സെന്റ് സ്ഥലത്താണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. വിശാലമായ വലിയ മുറ്റം ഈ വീടിന് വേണ്ടി ഇവർ കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 വാഹനമൊക്കെ നിർത്തുവാൻ എന്ന വിധത്തിലുള്ള വലിയ മുറ്റമാണ് ഈ വീടിന് ഇവർ കൊടുത്തിരിക്കുന്നത്. സൂപ്പർ വീടാണ്. അതിമനോഹരമായ രീതിയിൽ വർക്ക് പൂർത്തീകരിച്ചിരിക്കുന്ന വീടാണ്. ഈ വീട്ടിൽ ജലലഭ്യതയ്ക്ക് വേണ്ടി ബോർവെലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. നമ്മളിപ്പോൾ കണ്ടത് സിറ്റ് ഔട്ടാണ്. ഈ കാണുന്നത് ഈ വീടിൻ്റെ ലിവിങ് ഏരിയ ആണ്. നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയ ആണ് ഈ വീടിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. നല്ല പച്ച കളറിലുള്ള അതിമനോഹരമായിട്ടുള്ള ടൈലാണ് ഈ വീടിന് വേണ്ടി ഇവർ വിരിച്ചിരിക്കുന്നത്. ഈ കാണുന്നത് ഡൈനിങ് ഏരിയ ആണ്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. സ്റ്റെയർ കേസിൻ്റെ വർക്കൊക്കെ വളരെ വളരെ മനോഹരമായ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റെയിലിൻ്റെ വർക്കൊക്കെ സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂം ഒന്ന് കാണാം. ഈ കാണുന്നത് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. എടുത്തു പറയേണ്ടത് ഈ വീടിൻ്റെ ടൈലാണ്. മനോഹരമായിട്ടുള്ള ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് അതിമനോഹരമായ രീതിയിൽ ചെയ്തിരിക്കുന്ന അറ്റാച്ച്ഡ് ബാത്റൂമാണ് നമ്മളിപ്പോൾ കണ്ടത്. നമുക്കിനി ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഒരു അടിപൊളി വീട് തന്നെയാണിത്. ഈ കാണുന്നത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. മനോഹരമായ രീതിയിൽ തന്നെയാണ് ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ് ഈ വീടിന് വേണ്ടി ഇവർ കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് കിച്ചണാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ കിച്ചൺ കാണാം. ഇത് രണ്ടാമത്തെ കിച്ചണാണ്. ഇത് നമുക്ക് കിച്ചണായിട്ടും വർക്ക് ഏരിയ ആയിട്ടും ഉപയോഗിക്കാം. ഈ കാണുന്നത് വീടിന്റെ ഔട്ട് സൈഡിലുള്ള, വീടിന്റെ പുറത്തു നിന്നുള്ളൊരു കോമൺ ബാത്റൂമാണ് ഈ കാണുന്നത്. വീടിന്റെ പുറത്ത് മനോഹരമായിട്ടുള്ള കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ചുറ്റുമതിൽ കെട്ടി മനോഹരമാക്കിയിരിക്കുന്ന ഒരു വീട് തന്നെയാണിത്. നമുക്കിനി അപ്സ്റ്റെയറിലേക്ക് പോവാം. അപ്സ്റ്റെയറിലാകെ ഉള്ളത് 2 ബെഡ്റൂമുകളാണ്. 2 ബെഡ്റൂമുകൾ, വലിപ്പമുള്ള ലിവിങ് ഏരിയ. അപ്സ്റ്റെയറിലേക്ക് പോകുന്ന വഴിക്കായി മനോഹരമായ രീതിയിൽ പെർഗോള വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് അപ്സ്റ്റെയറിലുള്ള ലിവിങ് ഏരിയ ആണ്. അപ്സ്റ്റെയറിലുള്ള ലിവിങ് ഏരിയ ആണ് ഈ കാണുന്നത്. നല്ല നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയ ആണ് അപ്സ്റ്റെയറിൽ ഇവർ കൊടുത്തിരിക്കുന്നത്. നമുക്കിനി അപ്സ്റ്റെയറിലെ ഫസ്റ്റത്തെ ബെഡ്റൂം ഒന്ന് കാണാം. ബെഡ്റൂം കാണുന്നതിന് മുമ്പ് അപ്സ്റ്റെയറിലുള്ള കോമൺ ബാത്റൂമാണ് ഈ കാണുന്നത്. കോമൺ ബാത്റൂം നമ്മളിപ്പോൾ കണ്ടു. ഈ 2 ബെഡ്റൂമിനും കൂടെ കൂടിയിട്ട് ഒരു കോമൺ ബാത്റൂമാണ് അപ്സ്റ്റെയറിൽ ഇവർ കൊടുത്തിരിക്കുന്നത്. താഴത്തെ 2 ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആണ്. മേലത്തെ 2 ബെഡ്റൂമുകൾക്ക് വേണ്ടിയിട്ട് ഒരു കോമൺ ബാത്റൂം മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് അപ്സ്റ്റെയറിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്നാണ് ബാൽക്കണിയിലേക്ക് കടക്കുവാനുള്ള ഡോർ വെച്ചിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒരു ബാൽക്കണി തന്നെയാണ് ഈ വീടിന് വേണ്ടി ഇവർ കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ മുറ്റമൊക്കെ ഇന്റർലോക്ക് പതിച്ചിട്ടുണ്ട്.
നമ്മളിപ്പോൾ അങ്ങനെ ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും കണ്ടു കഴിഞ്ഞു. ഇനി കാണുവാനുള്ളത് സെക്കൻഡ് ഫ്ലോറാണ്. സെക്കൻഡ് ഫ്ലോറിലാണ് വാട്ടർ ടാങ്കൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളുണ്ട്. 2 ബെഡ്റൂമുകൾ കഴിഞ്ഞിട്ട്, 2 ബെഡ്റൂമുകൾ ലിവിങ് ഏരിയ എല്ലാം കഴിഞ്ഞിട്ട് നല്ലൊരു വർക്ക് ഏരിയ സെറ്റ് ചെയ്യുവാനുള്ളൊരു സ്പേസ് ഇവരിവിടെ ഇട്ടിട്ടുണ്ട്. നമുക്കിനി സെക്കൻഡ് ഫ്ലോറിലേക്ക് പോവാം. നമ്മളങ്ങനെ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകുന്നതിന് വേണ്ടി നല്ല രീതിയിലൊക്കെ ഒരു സ്റ്റെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. GI pipe ഉപയോഗിച്ചിട്ടുള്ള സ്റ്റെയറാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മളങ്ങനെ ഈ വീടിൻ്റെ സെക്കൻഡ് ഫ്ലോറിലെത്തിയിരിക്കുകയാണ്. സെക്കൻഡ് ഫ്ലോറിലാണ് വാട്ടർ ടാങ്കൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കി സ്റ്റാൻഡിന് മുകളിലാണ് വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ വില ഞാൻ നിങ്ങളോട് പറയാം. ഈ വീടിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ നിൽക്കുമ്പോൾ അതിമനോഹരമായിട്ടുള്ള ലോങ് വ്യൂ ഒക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. സെക്കൻഡ് ഫ്ലോറിൽ വേണമെങ്കിലും റൂമൊക്കെ എടുക്കുവാനുള്ള സ്പേസ് ഉണ്ട്. അതിമനോഹരമായ രീതിയിൽ വർക്ക് പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു അടിപൊളി വീട് തന്നെയാണ്. ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഈ വീടിൻ്റെ വർക്ക് ഇവർ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില 75 ലക്ഷം രൂപയാണ്. 1800 sqft-ലാണ് ഈ വീട് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.